എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ അനുഗ്രഹിച്ച മാതാവിനും യേശുവിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് അഭിജിത്ത്. ഞാൻ മണിമലയിൽ നിന്നാണ് വരുന്നത്. ആം, ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് ആം, എൻ്റെ കൂട്ടുകാരായ അനീഷും സിദ്ധാർത്ഥുമാണ് എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ട് വരുന്നത്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ആ, ഇവിടെ ഇവിടെ വരാനായിട്ടുണ്ടായ കാരണം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരു ജോലി ആവശ്യമായിരുന്നു. അവർ അവർ രണ്ടുപേരും പുറത്തോട്ട് പോകാനായിട്ടുള്ള ജോലിക്ക് വേണ്ടിയായിരുന്നു ശ്രമിച്ചത്. എനിക്കാണെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്ന ഒരു ആഗ്രഹമായിരുന്നു. ഞാനതിന് അതിനു വേണ്ടി വർഷങ്ങളായിട്ട് പരിശ്രമി പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പല റാങ്ക് ലിസ്റ്റുകളിൽ വന്നിട്ടുണ്ടെങ്കിലും നിയമനമൊന്നും എനിക്ക് കിട്ടിയില്ലായിരുന്നു. ആ, മാർച്ച് രണ്ടാം തീയതി ഞങ്ങൾ ഉടമ്പടി എടുത്തു. ആ, അതിനുശേഷം ജൂലൈയിൽ എൽ ജി എസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു. ആ റാങ്ക് ആ റാങ്ക് ലിസ്റ്റിൽ എനിക്ക് കോട്ടയം ജില്ലയിൽ എൺപത്തി ഏഴാമത്തെ റാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ നിയമനം ഏകദേശം ഈ വർഷം, ഈ വരുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്താറ് ഒരു മെയ്യിലേക്കായിരിക്കുമെന്നാണ് എനിക്ക് തോ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് ഒരു ഡിസംബർ ഡിസംബർ മാസം ആദ്യം തന്നെ ആദ്യ ആദ്യത്തെ ആഴ്ചകളിൽ തന്നെ ഏതെങ്കിലും ഒരു ദിവസം കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്നാമത്തെ ഉടമ്പടി ഞാനിവിടെ പുതുക്കാനായിട്ട് വന്നപ്പോൾ എൻ്റെ കൂടെ സിദ്ധാർത്ഥിൻ്റെ അമ്മയുണ്ടായിരുന്നു. അമ്മ എന്നോട് പറഞ്ഞു, നീ ഡിസംബറിലൊരു ഡേറ്റ് ഡേറ്റ് വിചാരിച്ചുകൊണ്ട് നീ ഇവിടെ പ്രാർത്ഥിക്കണം, ഡേറ്റ് ഇട്ടുകൊണ്ട് പ്രാർത്ഥിക്കണം, നീ നിനക്ക് ആ നിയമനം കിട്ടിയാൽ നീ ഉറപ്പായിട്ടും ഇവിടെ വന്ന് സാക്ഷ്യം പറയണം എന്നെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ ഡേറ്റ് ഇട്ട് ഡിസംബർ ഒന്നാം തീയതി എനിക്ക് നിയമനം കിട്ടണമെന്ന് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ ആ ഇവിടെ ആ ഉടമ്പടി പുതുക്കി പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അഡ്വൈസ് വന്നു. അധികം താമസിയാതെ തന്നെ എനിക്ക് എൻ്റെ ജോയിൻ ലെറ്റർ കിട്ടി. ഞാൻ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്തു. ഇപ്പം ഞാനിപ്പം കോട്ടയം നാട്ടകം പോളിടെക്നിക്കിലാണ് ജോലി ചെയ്യുന്നത്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒ ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ എനിക്കൊരു ജോലിയില്ലാതെ ഞാനിവിടെ വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ ഇവിടെ വന്ന ഈ സമയത്ത് ജോലി കിട്ടിയ അവസ്ഥയിൽ എനിക്കൊത്തിരി ആശ്വാസം, എനിക്കും എൻ്റെ അമ്മയ്ക്കും വീട്ടിലെല്ലാവർക്കും ഒരു ആശ്വാസം ഉണ്ടായി. അതിന് കാരണക്കാരായിട്ടുള്ള അനീഷിനും സിദ്ധാർത്ഥിനും അവൻ്റെ അമ്മയ്ക്കും ഞാൻ നന്ദി പറയുകയാണ്. സിദ്ധാർത്ഥ് ഇപ്പം സാക്ഷ്യം പറയാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കും അവരുടെ എല്ലാവരുടെയും കുടുംബത്തിലുള്ള എല്ലാവർക്കും മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ചെയ്തിട്ടുള്ളത് പാവങ്ങളായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആരുമില്ലാത്ത രണ്ട് മൂന്ന് പേർക്ക് ഞാൻ ഭക്ഷണം കുറച്ച് പ്രാവശ്യം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പത്രം പത്രം വിതരണം ചെയ്തിട്ടുണ്ട്, പ്രാർത്ഥിച്ച് വിതരണം ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രാ ഇപ്പോൾ ഞാനിപ്പോൾ നാലാമത്തെ ഉടമ്പടി ഇന്ന് ഞാൻ വന്ന് പുതുക്കി. ഇത് അവസാനിച്ചാലും ഉടമ്പടികൾ അവസാനിച്ചാലും ഈ ഈ വിശ്വാസമായിട്ട് ഇന്നും മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈശോയ്ക്കും മാതാവിനും ഞാൻ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുന്നു.
കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും. എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. നിന്നെ എനിക്ക് നന്നായി അറിയാം. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനേഴാം വാക്യമാണ്. ദൈവവുമായുള്ള മോശയുടെ ആത്മബന്ധത്തിൻ്റെ ആഴമാണ് ഈ വചനത്തിൽ നാം കേട്ടത്. ഇസ്രായേൽ ജനം വാഗ്ദാന ഭൂമിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ദൈവം മോശയുടെ അപേക്ഷ കേട്ട് മോശയോടുള്ള തൻ്റെ കൃപയും സ്നേഹവും വെളിപ്പെടുത്തുന്നു. ഇതുപോലെയാണ് അഭിജിത്ത് സാബു എന്ന മകൻ്റെ ജീവിതത്തിലും അഭിജിത്തും സുഹൃത്തുക്കളും കൃപാസനത്തെപ്പറ്റി കേട്ടു സിദ്ധാർത്ഥിൻ്റെ അമ്മയിൽ നിന്നാണ്. അവർ മൂന്ന് പേരും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു ഒരു നല്ല ജോലിക്ക് വേണ്ടിയിട്ട്. രണ്ട് കൂട്ടുകാർ വിദേശ ജോലിക്കും ഈ മകൻ ഗവൺമെൻറ്റിൽ ജോലി ജോലിക്കുമാണ് പ്രാർത്ഥിച്ചു പോയത്. പരിശുദ്ധ അമ്മയും ഈശോയും ചേർന്ന് നിന്ന് ഈ മക്കളുടെ കൂടെ ഉടമ്പടി ജീവിതത്തിലെ യാത്രയിൽ മുന്നോട്ട് പോകുവാൻ ഇവരുടെ കരം പിടിച്ച് നയിച്ചു. ഈശോയും അമ്മയും ചേർന്ന് ഈ മക്കളുടെ ഈ മകൻ്റെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുന്ന സമയത്താണ് ഈ മകൻ നിയമനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്. അപ്പോഴാണ് കൂട്ടുകാരൻ്റെ അമ്മ പറഞ്ഞത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്ന്. അമ്മയ്ക്ക് ഉടമ്പടിയെപ്പറ്റി നല്ല അറിവുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. ആ അമ്മയോടാണ് ഈ മകൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത്. ഡിസംബർ ഒന്ന് സ്വന്തം അമ്മയുടെ ജനന തിരുനാളാണ്, ജനന ദിവസം ബർത്ത്ഡേ ആണ് ഡിസംബർ ഒന്ന്. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഈശോയും അമ്മയും ചേർന്ന് നിന്ന് ഈ മകന് സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതിയാണ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എൽ ജി എസ് നിയമനം കൊടുത്ത് ഈ മകൻ ജോലിക്ക് കയറുവാൻ സാധിച്ചത്.
ഒരു ജോലി എന്ന് പറഞ്ഞ ഓരോ യുവാക്കളുടെ ഒരു വലിയ സ്വപ്നമാണ്. ഓരോ വ്യക്തികളും ഉടമ്പടിയിൽ കൂടെ തൻ്റെ കഷ്ടതകളും ദുഃഖങ്ങളും എല്ലാ പ്രശ്നങ്ങളും കരഞ്ഞ് പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ അടുത്ത് വരുമ്പോൾ കൃപാസന സന്നിധിയിൽ വന്ന് ഉടമ്പടിയിൽ കൂടെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈശോയും അമ്മയും ചേർന്ന് നിന്ന് അവരുടെ കാര്യങ്ങളെല്ലാം നടത്തി കൊടുക്കുന്നതാണ് കൃപാസനം. ജോലി നിയമത്തിനായി പ്രാ നിയമനത്തിനായി പ്രാർത്ഥിച്ച ഈ അഭിജിത്തും കൂട്ടുകാരും ഇന്ന് ദൈവത്തിന് നന്ദി പറയാനാണ് ഈ സന്നിധിയിലെത്തിയിരിക്കുന്നത്. ഉടമ്പടി ജീവിതത്തിൽ ആത്മാർത്ഥതയോടെ, സത്യസന്ധതയോടെ, വിശ്വാസത്തിലധികം വിശ്വസ്തയോടെ നമ്മൾ ഉടമ്പ ഉടമ്പടി നിബന്ധനകൾ അനുസരിച്ച് പാലിക്കുമ്പോഴാണ് ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം വർഷിക്കുന്നത്. അഭിജിത്തിനും കുടുംബത്തിനും അഭിജിത്തിൻ്റെ കൂട്ടുകാർക്കും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.